സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ നാല് മണി നാലര വരെയുള്ള സമയത്ത് ഒരു കൂട്ടം ആളുകൾ ആസൂത്രിതവും സംഘടിതവുമായി വളരെയധികം പ്ലാനോടുകൂടി വന്ന് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ പൊസഷനിലായിരിക്കുന്ന കൈവശത്തിലിരിക്കുന്ന ഭൂമിയുടെ ചുറ്റുമതിൽ, ആ മതിലെന്ന് പറയുന്നത് ദൈവവചനത്താൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഒരു മതിലാണ്. ആ മതിൽ വലിയ ജെ സി ബിയും അതുപോലെ തന്നെ ക്രെയിനും മറ്റുള്ള വലിയ വാഹനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തി അവിടെയുണ്ടായിരുന്ന നാല് സി സി ടി വി ക്യാമറകൾ നശിപ്പിച്ച് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു name board, the property of the Marthoma Bhavanam എന്ന് എഴുതിയിരിക്കുന്ന വലിയ നെയിം ബോർഡും നശിപ്പിച്ച് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നമ്മുടെ കേബിളുകളും മറ്റുള്ള എല്ലാ സാധനങ്ങളും അവിടെയുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ട് അവർ നാല് വലിയ കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് കൊണ്ട് സ്ഥാപിക്കുകയാണ്. ഇത് ശരിക്കും മനുഷ്യത്വരഹിതമാണ്, നീചമാണ്, ക്രൂരമായിട്ടുള്ള വലിയ പ്ലാൻ ചെയ്ത ഒരു ക്രൈമാണ് നടന്നിരിക്കുന്നത്.